അത്രയും ഗുണകാംക്ഷ നിർഭരമായിരുന്നു പ്രവാചകന്മാരുടെ പ്രബോധന രീതികൾ. ഇന്നീലക്കും നാസിഹുൻ അമീൻ എന്നാണ് പ്രവാചകന്മാരൊക്കെ, അധിക പ്രവാചകന്മാരും ജനങ്ങളോട് പറഞ്ഞത്. ഞാൻ നിങ്ങൾക്ക് വിശ്വസ്തനാണ്, ഞാൻ നിങ്ങളുടെ ഗുണകാംക്ഷിയാണ്, നിങ്ങളോട് വെറുപ്പില്ല, ഞാൻ നിങ്ങളെ ചതിക്കാൻ വന്നതല്ല, ഞാൻ അമീനാണ്, ഞാൻ വിശ്വസ്തനാണ്, ഞാൻ നസീഹത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ നന്നാവാനാ പറയുന്നത്. ആ ഭാഷയും ആ ശൈലിയൊക്കെ വളരെയേറെ പ്രാധാന്യപൂർവ്വം നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. അങ്ങനെ ഇവരുടെ ഭാഗത്ത് നിന്ന് ഒരു പ്രതികരണവും ഇല്ല എന്ന് മാത്രമല്ല, അവര് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിൽ പറഞ്ഞിട്ടില്ലാത്ത ചില കാര്യങ്ങൾ മറ്റധ്യായങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. ഈ ദഅവത്തൊക്കെ അങ്ങനെയാണെങ്കിൽ സാലിഹ നീ പറയുന്നതാണ് സത്യമെങ്കിൽ ഞങ്ങൾക്കൊന്നുമില്ലാത്ത ഒരു അത്ഭുതം നീ കാണിക്ക്, ഒരു ദൃഷ്ടാന്തം നീ കൊണ്ടുവാ എന്ന് സാലിഹ് നബി അലൈഹിസ്സലാമിനോട് സമൂദ് ജനത ഒന്നടങ്കം ആവശ്യപ്പെടുകയാണ്. ആ ഘട്ടത്തിൽ മഹാനായ സാലിഹ് നബി അലൈഹിസ്സലാം അവരോട് ചോദിച്ചു, നിങ്ങൾ ആവശ്യപ്പെടുന്ന കാര്യം എൻ്റെ റബ്ബ് കൊണ്ടുവന്നാൽ നിങ്ങൾ പിന്നെയും പറഞ്ഞ വാക്ക് പാലിക്കാതെ നിഷേധ രൂപത്തിൽ തന്നെ ജീവിക്കുമോ? അങ്ങനെയായാൽ കാര്യം വളരെ അപകടത്തിലായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഈ ചോദിക്കുന്ന കാര്യം ഇവിടെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അള്ളാഹു അതിന് കഴിവുള്ളവനാണ്, എന്നെ അയച്ച റബ്ബ് അതിന് കഴിവുള്ളവനാണ്. എങ്കിൽ നിങ്ങളത് അംഗീകരിക്കണം, ഇല്ലെങ്കിൽ വലിയ അപകടമായിരിക്കും എന്ന മുന്നറിയിപ്പ് നൽകി. അവർ പറഞ്ഞു, ആയിക്കോട്ടെ, ഞങ്ങൾ അംഗീകരിക്കാന്ന് പറഞ്ഞു. ആ എന്താ നിങ്ങൾക്ക് വേണ്ടത് എന്ന് ചോദിച്ചു. ആ ജനത അവരുടെ തൊട്ടടുത്ത ഭാഗത്തുള്ള ഒരു പാറക്കെട്ടിന്റെ അകത്തേക്ക് ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ഈ പാറക്കെട്ടുകൾക്ക് ഉള്ളിൽ നിന്ന് നല്ല ഭംഗിയുള്ള ഒരു ഒട്ടകം ഇങ്ങോട്ട് പുറത്തേക്ക് വരണം. അവിടെ ഒട്ടകം എന്ന് പറയുന്ന സാധന ആ സമയത്തില്ല. ഈ പാറക്കെട്ടിന്റെ ഉള്ളിൽ നിന്ന് ഞങ്ങൾ കാണുക ഒരു ഒട്ടകതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്കാണ് ചാടണം. അതന്നെ ഞങ്ങൾക്ക് വേണ്ടത്, ഞങ്ങൾ വിശ്വസിക്കും. നിങ്ങൾ വിശ്വസിക്കുമല്ലോ? വിശ്വസിക്കും. മഹാനായ സാലിഹ് നബി അലൈഹിസ്സലാം ഒട്ടകത്തെ കൊണ്ട് കൊണ്ടുവരുന്നല്ലേ ചെയ്തത്. മഹാനായ സാലിഹ് നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ മുമ്പിൽ നീണ്ട നേരം സുജൂദിൽ കടന്നു നിസ്കാരം നിർവഹിച്ചിട്ട് പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, ഇതാ എൻ്റെ ജനത, ഇവരിതാ പറയുന്നു അവർ വിശ്വസിക്കുമെന്ന്. റബ്ബേ, നീ അവർക്ക് വേണ്ടി അവരാവശ്യപ്പെടുന്ന ഈ ദൃഷ്ടാന്തം നീ അവർക്ക് മുമ്പിൽ കൊണ്ടുവരണേ. ആ പ്രാർത്ഥന അവസാനിച്ചു കഴിഞ്ഞതും ആ പാറക്കെട്ടിന്റെ ഉള്ളിൽ നിന്ന് നല്ല ഭംഗിയാർന്ന ഒരൊട്ടകം പുറത്തേക്ക് വന്നു. അവർ നേർക്ക് നേരെ കാണുകയാണ്, അവരാവശ്യപ്പെട്ട കാര്യം കാണുകയാണ്. പക്ഷേ പിന്നെ എന്താണ് ഉണ്ടായത്? പിന്നെ അവർ പരിഹസിക്കാൻ തുടങ്ങി, ഇതൊക്കെ മാജിക്കാണ്, ബ്ലാക്ക് മാജിക്കാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു. ചന്ദ്രൻ രണ്ട് പിളർപ്പായിട്ട് മുന്നിൽ കണ്ടപ്പോൾ പോലും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലഘട്ടത്തിലെ ജനങ്ങൾ എന്താ പറഞ്ഞതെന്ന് സൂറത്തുൽ ഖമർ എന്ന പേരിലുള്ള അധ്യായത്തിൽ പറയുന്നുണ്ടല്ലോ. ഇഖ്തറബത്തിസ് സാഅതു വൻശഖൽ ഖമർ വഇൻ യറൗ കുല്ല ആയത്തിൻ യുഇരിദു വയഖൂലു സിഹ്റുൻ മുസ്തമിർ. എന്ത് ദൃഷ്ടാന്തം കണ്ടാലും ചന്ദ്രൻ രണ്ട് പിളർപ്പായി അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്ത്. വലിയ അത്ഭുതകരമായ കാര്യം അവർ കണ്ടു. എന്നിട്ടും അവർ പറഞ്ഞതെന്താ? ഇതൊക്കെ എന്തോ ചില മാജിക്കുകളാണ്, ജാലവിദ്യകളാണ് എന്നാണ് അവർ പറഞ്ഞത്. ഈ ജനതയും അത് തന്നെയാണ്. അവർക്ക് പ്രവാചകൻ പ്രാർത്ഥിച്ചു, അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രവാചകന്റെ കൈക്ക് അഥവാ പ്രവാചകന്റെ ദുആയുടെ ഫലമായി അവർക്ക് ഒട്ടകത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തേക്ക് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. എന്നിട്ട് നിയമം പറഞ്ഞു. ആ ജനങ്ങളോട് പറഞ്ഞു, ജനങ്ങളെ, ഇത് സാധാരണ ഒട്ടകമല്ല, നിങ്ങൾക്കറിയാം, നിങ്ങളാരും കണ്ടത് ഇതിനെ ഏതെങ്കിലും ഒരു ഒട്ടകം പ്രസവിച്ച, ഒരു പെണ്ണൊട്ടകം പ്രസവിച്ചതല്ല ഇത്. ഇത് അത്ഭുതകരമായ നിലക്ക് അള്ളാഹു അവന്റെ പ്രത്യേകമായ മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യർക്കോ സൃഷ്ടികൾക്കാർക്കും ചെയ്യാൻ കഴിയാത്ത കാര്യമാണ് മുഅ്ജിസത്ത് എന്ന് പറയുന്നത്. ഇതിവിടെ അള്ളാഹു പുറത്തേക്ക് കൊണ്ടുവന്നു. ഇനി ഇതിന് ചില നിയമങ്ങളുണ്ട്. അതാണ് ഇനി നിങ്ങൾക്ക് വരാൻ പോകുന്ന പരീക്ഷണം. ഈ ഒട്ടകത്തോട് നിങ്ങൾ വർത്തിക്കേണ്ടത് എങ്ങനെയാണ്? വിശുദ്ധ ഖുർആൻ സൂറത്ത് ശുഅറായിൽ പറഞ്ഞു, ഖാല ഹാദിഹി നാഖത്തുൻ ലഹാ ശിർബുൻ വലക്കും ശിർബു യൗമിൻ മഅലൂം. സൂറത്ത് ശുഅറായിൽ അള്ളാഹു അങ്ങനെയാണ് നമുക്ക് പറഞ്ഞത്. മഹാനായ പ്രവാചകൻ അവരോട് പറഞ്ഞു, ഹാദിഹി ഇതാ ഇതാ നാഖത്തുൻ, ഈ ഒരു ഒട്ടകം, ഈ ഒട്ടകത്തിനൊരു പ്രത്യേകതയുണ്ട്. ലഹാ ശിർബുൻ, അതിന് വെള്ളം കുടിക്കാൻ ചില പ്രത്യേക ഇടങ്ങളും ദിവസങ്ങളും ഉണ്ട്. വലക്കും ശിർബു യൗമിൻ മഅലൂം, നിങ്ങൾക്കും അറിയപ്പെട്ട ചില ദിവസങ്ങളിൽ വെള്ളം കുടിക്കാം. ഒരു തടാകം ചൂണ്ടിക്കാണിച്ചിട്ട് ശുദ്ധജലമുള്ള തടാകത്തിൽ ഒട്ടകം കുടിക്കുന്ന ദിവസം നിങ്ങൾ കുടിക്കാൻ പാടില്ല, നിങ്ങൾ കുടിക്കുന്ന ദിവസം ഒട്ടകവും കുടിക്കൂല. ആ നിയമം നിങ്ങൾ പാലിക്കണം. അതാണ് അവരോട് പറഞ്ഞ നിർദ്ദേശം. അങ്ങനെ അത് മാത്രമല്ല, അതിനെ നിങ്ങൾ നോവിക്കരുത്, ദ്രോഹിക്കരുത്, അതിനെ തൊട്ടുപോകരുത്, അടിക്കരുത്, ഏതെങ്കിലും നിലക്കുള്ള ഉപദ്രവം നടത്തരുത്. അത് വെള്ളം കുടിക്കുന്ന അവസരത്തിൽ അതിൻ്റെ വെള്ളം കുടിക്കുന്ന ജലാശയത്തിൽ പോയി അതിൽ നിന്ന് പോലും അതിനെ നിങ്ങൾ തടയാൻ പാടില്ല. ഇങ്ങനെയുള്ള നിയമങ്ങളൊക്കെ പറഞ്ഞു. വലാ തമസ്സുഹാ ബിസൂയിൻ, ഒരു തിന്മ കൊണ്ടും നിങ്ങൾ ആ ഒട്ടകത്തെ സ്പർശിക്കരുത്. അങ്ങനെ സ്പർശിച്ചാലോ, അങ്ങനെ സ്പർശിച്ചാൽ എന്താ സംഭവിക്കുക? ഫയഅഖുദകും അദാബുൻ അലീം, നിങ്ങൾക്ക് നോവേറിയ പെയിൻഫുള്ളായ ശിക്ഷ നിങ്ങൾക്ക് ബാധിക്കും എന്ന് മഹാനായ സാലിഹ് നബി അലൈഹിസ്സലാം അവരോട് പറഞ്ഞു. മാത്രമല്ല, സൂറത്തുൽ അഅറാഫിലെ 73-ാമത്തെ ആയത്തിലും അല്ലാഹു തആല ഈ കാര്യം പറഞ്ഞു. ഖദ് ജാഅതുക്കും ബയ്യിനത്തും മിർ റബ്ബിക്കും, ഇതാ ജനങ്ങളെ, നിങ്ങൾക്ക് നിങ്ങളുടെ യജമാനനായ റബ്ബിങ്കൽ നിന്നുള്ള ദൃഷ്ടാന്തം ഇതാ വന്നെത്തിക്കഴിഞ്ഞിരിക്കുന്നു. എന്ത്? ഹാദിഹി ഇത് അള്ളാന്റെ ഒട്ടകമാണ്, ഇത് നാഖത്തുള്ളയാണ്, ഇത് അള്ളാന്റെ ഒട്ടകമാണ്. ലക്കും ആയത്തൻ, നിങ്ങൾക്ക് ദൃഷ്ടാന്തമായിട്ട് അള്ള കൊണ്ടുവന്ന ഒട്ടകമാണ്. അതുകൊണ്ട് ഫദറൂഹ, നിങ്ങൾ അതിനെ വിട്ടേക്കണം. അതിനെ വിട്ടേക്കണം എന്ന് പറഞ്ഞാൽ തൗക്കുൽ ഫീ അർളില്ല, അത് അള്ളാഹുവിന്റെ ഭൂമിയിൽ അത് മേഞ്ഞു തിന്നോളും, അതിന് നിങ്ങളൊന്നും ചെയ്യരുത്. വലാ തമസ്സുഹാ ബിസൂഇൻ, നിങ്ങൾ അതിനെ എന്ത് ചെയ്യരുത്, ഒരു നിലക്കും ദ്രോഹിക്കരുത്. ഫയഖുദക്കും അദാബുൻ അലീം, നിങ്ങൾക്ക് വേദനയേറിയ ശിക്ഷ നിങ്ങൾക്കുണ്ടാകും. അഅറാഫിൽ നേരത്തെ പറഞ്ഞ ശുഅറായിൽ പറഞ്ഞത് ഫയഖുദക്കും അദാബു യൗമിൻ അളീം എന്നാണ്, നിങ്ങൾക്ക് വമ്പിച്ച ശിക്ഷ വരും. അതിനെ തൊട്ട് കളിച്ചാൽ നിങ്ങൾക്ക് വമ്പിച്ച ശിക്ഷ വരും. ഇവിടെ പറഞ്ഞു നിങ്ങൾക്ക് വളരെ വേദനയേറിയ ശിക്ഷ വരും. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒട്ടകത്തെ നാഖത്തുല്ലാ എന്നാണ് വിശേഷിപ്പിച്ചത്, നാഖത്തുല്ലാഹി എന്നാണ് വിശേഷിപ്പിച്ചത്. അതിനോടുള്ളൊരു ബഹുമാനവും അഥവാ അതിൻ്റെ ഒരു മഹത്വവും അവരതിനോട് സ്വീകരിക്കേണ്ടുന്ന സമീപനങ്ങളുമൊക്കെയാണ് ആ പ്രയോഗം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്.